Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഗീവവേയുടെ വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ലോഫ്റ്റിൽ തന്നെ ഒരു നാല് കുഞ്ഞന്മാർ കൊടുക്കാനായിട്ട് റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെ ദയവ് ചെയ്ത് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മുടെ ഈ ഒരു വീഡിയോയിലെന്ന് വെച്ചാൽ ഫസ്റ്റ് നമുക്ക് നമ്മുടെ ഗീവയുടെ കേസ് പറയാം. നമ്മൾ മുന്നിലത്തെ വീഡിയോയിൽ നിങ്ങളോ നിങ്ങളോട് അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞ കാര്യമാണ് വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ട് നമ്മൾ ഈ ടോക്കൺ ഗ്രൂപ്പൊക്കെ ചെയ്യുന്നത് പോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് അങ്ങനെ അതിൽ നിന്ന് ടോക്കൺ ഇട്ട് ആളിനെ സെലക്ട് ചെയ്ത് നമുക്ക് ഗീവ് അവേ ചെയ്യാം. അപ്പോൾ നമ്മളും ഓക്കെ അങ്ങനെ ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയി കഴിഞ്ഞാൽ അതിലുള്ള ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ കഴിയും. അത് അതുപോലെ തന്നെ ഇനി അഥവാ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ലിങ്ക് പേഴ്സണലി അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള എല്ലാ സപ്പോർട്ടും ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതുകൊണ്ട് അതിൽ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. നമ്മൾ അതിന് എന്ത് വേണമെങ്കിലും നമ്മൾ സെറ്റ് ചെയ്യുന്ന സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗീവ് അവേക്ക് വേണ്ടി മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യും. ഗീവ് അവേ നമ്മൾ ബേർഡ്സ് ഓൾറെഡി നമ്മളൊരു വീഡിയോയിൽ പോസ്റ്റ് ചെയ്തതാണ്. പക്ഷേ നമ്മൾ ഒന്നുകൂടി ഒരു വീഡിയോ ചെയ്ത് അതിൽ ആ ബേർഡ്സും കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം നമ്മൾ കാണിക്കും. ആ വീഡിയോയ്ക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എനിക്ക് വാട്സപ്പ് ചെയ്ത് തരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരു നമ്പർ തരും. എന്ന് വെച്ചാൽ ഇപ്പോൾ വൺ ടു ത്രീ ഫോർ അങ്ങനെ ആൾക്കാരുടെ ലിസ്റ്റ് ഇടുന്ന അതുപോലെ ഒരു നമ്പർ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ആ നമ്പറായിരിക്കും നമ്മൾ ലൂട്ടിടുമ്പോൾ നിങ്ങളുടെ നമ്പർ അത് അതിൽ നിന്നായിരിക്കും നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ഇത് ഇങ്ങനെയാണ് നമ്മൾ ഗീവ് അവേ ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. നമുക്ക് നിലവിലിപ്പോൾ ഒരു ആവറേജ് നമ്മുടെ വീഡിയോയുടെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ആയിരം ടു ആയിരത്തി അഞ്ഞൂറ് ആ ഒരു റേഞ്ചിലൊക്കെയാണ് നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു റേഞ്ചിൽ ഗ്രൂപ്പിൽ ആൾക്കാർ ജോയിൻ ചെയ്യുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ മാക്സിമം എല്ലാവരും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക, എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക. ഈ ഗീവ് അവേ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ഗീവ് അവേ പക്കയായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത ഗീവ് അവേസ് ഇതിൻ്റെ പിറകെ നിന്ന് വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഗീവ് അവേ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു ഗ്രൂപ്പ് നല്ലൊരു കമ്മ്യൂണിറ്റി ആയിട്ട് ബിൽഡ് ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് പ്രാവുകൾ കൊടുക്കാനുണ്ടെങ്കിലോ ഒക്കെ അതിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങളുടെ സംശയങ്ങൾ അങ്ങനെയുള്ള നല്ല നല്ല ചർച്ചകളൊക്കെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പായിട്ട് നല്ലൊരു കമ്മ്യൂണിറ്റി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഗീവേ പറ്റിയിട്ടുള്ള നിലവിലുള്ള ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. മാക്സിമം നമ്മൾ ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഗീവ് അവേ നടത്തി തീർക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും കൂടെ നിൽക്കുക, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗീവേയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് വഴി നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അത് കഴിഞ്ഞ് ഇനി അഥവാ ജോയിൻ ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് ഇടുക. ലിങ്ക് പേഴ്സണലി അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിൽ നിന്ന് ജോയിൻ ചെയ്യുക. അതും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ തന്നെ അതിലോട്ട് ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഗീവ് അവേയുടെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. പിന്നെ നമുക്കുള്ളതെന്ന് വെച്ചാൽ നമുക്കൊരു നാല് കുഞ്ഞുങ്ങൾ നിലവിൽ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഒരു ജാക്കിലും പിന്നെ രണ്ട് ജാക്കിപ്പുള്ളിയിലും അതുപോലെ തന്നെ ഒരു കയറിറക്കുള്ളയിലും ഒരു കുഞ്ഞ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. നല്ല കിടിലം കുഞ്ഞുങ്ങളാണ്, UNLIMITED ലൈനേജിൽ നല്ല റിസൾട്ട് തന്നിട്ടുള്ള ലൈനേജിലുള്ള കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കൊണ്ടുപോയി പറത്തി നല്ലൊരു റിസൾട്ടിലോട്ട് കൊണ്ടെത്തിക്കാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പോസ്റ്റ് ചെയ്ത ബേർഡ്സ് എല്ലാം നമുക്ക് സെയിലായിട്ടുണ്ട്. ഒരുപാട് പേര് വിളിച്ച് ചോദിച്ച കാര്യമാണ് കുഞ്ഞുങ്ങളുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമുക്കിപ്പം വെറും നാല് കുഞ്ഞുങ്ങളെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഉടനെ തന്നെ വിളിക്കാൻ ശ്രമിക്കുക. കാര്യം കുഞ്ഞുങ്ങൾ പെട്ടെന്ന് പോകുന്നതായിരിക്കും, സീസണിൻ്റെ സ്റ്റാർട്ടിങ്ങൊക്കെ ആയി വരികയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് പോകുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നേരത്തെ തന്നെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ബേർഡ്സ് കളക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നല്ല അടിപൊളി നാല് കുഞ്ഞുങ്ങളാണ് നമുക്കുള്ളത്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോടുകൂടിയാണ് നിങ്ങൾക്ക് തരുന്നത്. എൻ്റെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നെടുക്കാം. ഡയറക്റ്റ് കൂട്ടിൽ വന്ന് പാരൻസിനെയും അതിൻ്റെ ലൈനേജിലുള്ള ബേർഡ്സിനെയൊക്കെ കണ്ട് അങ്ങനെ നിങ്ങൾക്ക് ബേർഡ് എടുക്കാവുന്നതാണ്. അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് എങ്ങനെയാണോ താല്പര്യം അതുപോലെ നിങ്ങൾക്ക് വന്നെടുക്കാവുന്നതാണ്. പിന്നെ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ ബേർഡ് ഹോൾഡ് ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ ബേർഡ് കൊടുക്കാറാണ് പതിവ്. ഓക്കെ, അപ്പോൾ നമുക്കിനി പ്രാവുകളെ പരിചയപ്പെട്ടു വരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കുഞ്ഞ്. കയറയിൽ ഒരു റക്കമുള്ള ടൈപ്പ് നല്ലൊരു കുഞ്ഞാണ്. ഇതിപ്പോൾ ഇളയ കുഞ്ഞാണ്, മൂത്ത കുഞ്ഞ് നമ്മൾ കൊടുത്തു. അപ്പോൾ ഇത് മിക്കവാറും ഒരു പെട്ട കുഞ്ഞായിരിക്കും. നല്ല റിസൾട്ടുള്ള കുഞ്ഞാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളും പാരൻസും ഒക്കെ പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറത്താം. നല്ലൊരു UNLIMITED ലൈനേജിൽ വരുന്ന ഒരു റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് ജാക്കിപ്പുള്ളിയിലാണ്. ജാക്കിപ്പുള്ളിയിൽ കലങ്കക്കണ്ണ് വഴിയാണ് രണ്ട് കുഞ്ഞുങ്ങളും വന്നിട്ടുള്ളത്. ഇതിൽ ഒരു കുഞ്ഞ് കലങ്കക്കണ്ണിലായിരിക്കും മിക്കവാറും അടിക്കുന്നത്, മറ്റേത് ചോരക്കണ്ണിലും ആയിരിക്കും. ഓക്കെ, നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു സെറ്റിൻ്റെ കുഞ്ഞാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്, ജാക്കിലാണ്. ജാക്കിൽ നല്ല അടിപൊളി റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞാണ്. നമ്മളൊരു പഴയ സെറ്റിൻ്റെ കുഞ്ഞാണ്. നല്ല അറിവും കാര്യങ്ങളും നല്ല മൈൻഡും ഒക്കെ ഉള്ള നല്ലൊരു അടിപൊളി കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറത്താം. കുഞ്ഞും എങ്ങനെ പോയാലും ഒരു പതിനാല് മണിക്കൂറിന് മുകളിലോട്ട് റിസൾട്ട് തരുന്നതായിരിക്കും. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കുഞ്ഞുങ്ങളാണ് നമുക്ക് കൊടുക്കാനുള്ളത്. വെറും നാലേ നാല് കുഞ്ഞുങ്ങളേ ഉള്ളൂ. നല്ല കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ കുഞ്ഞുങ്ങളെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. നല്ല കണ്ടീഷനിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് കൊണ്ടുപോയി പറത്തിയെടുക്കാം. സീറോ കല്ലി കുഞ്ഞുങ്ങളാണ്. പാരൻസിൻ്റെ അടുത്തുനിന്നൊക്കെ മാറ്റിയിട്ട് രണ്ട് ദിവസമൊക്കെ ആയ കുഞ്ഞുങ്ങളാണ്. തീറ്റയൊക്കെ കൊത്തി നല്ല രീതിയിൽ ഫുഡൊക്കെ എടുത്ത് നല്ല കണ്ടീഷനിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങളാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി റേറ്റും ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നെടുക്കണമെന്നുള്ളവർക്ക് ധൈര്യമായിട്ട് ഡയറക്റ്റ് വന്ന് എടുക്കാം. വരുന്ന സമയത്ത് ജസ്റ്റ് എന്നെ ഒന്ന് വിളിച്ച് ഞാനിവിടെ ഉണ്ടോയെന്ന് കൺഫേം ആക്കിയിട്ട് മാത്രം വരിക. ഓക്കെ, പിന്നെ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ ബേർഡ് ഹോൾഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറയാ പറയാനുള്ളത്. മെയിൻ നമ്മുടെ ഗീവ് അവേ ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ നല്ലൊരു കമ്മ്യൂണിറ്റി ആയിട്ട് പിന്നീട് നമുക്കത് ബിൽഡ് ചെയ്ത് കൊണ്ടുവരാനും സാധിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് അതുവഴി ജോയിൻ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്രൂപ്പിലോട്ട് ആഡാക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.